ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഞാനും ഫാമിലിയും കൂടി കോട്ടയത്ത് ഡെൻ്റൽ ഹോസ്പിറ്റലിൽ ഒന്ന് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് എൻ്റെ ഓൺലൈൻ ബിസിനസ്സിൻ്റെ ചില ഓർഡറുകൾ കൊറിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഈ ഓർഡർ ഒന്ന് അയക്കണം. ഞാനിപ്പോൾ വീട്ടിൽ നിന്നാണ് ബിസിനസ്സൊക്കെ റൺ ചെയ്യുന്നത്. ഇന്ന് കുറച്ച് ഹാമ്പേഴ്സും ഫ്രെയിംസൊക്കെ അയക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേഗം കൊറിയർ ചെയ്തിട്ട് വേണം ഇനി പോവാനായിട്ട്. കോട്ടയത്തേക്കുള്ള ഈ യാത്ര എപ്പോഴും നല്ല രസമാണ്. തണ്ണീർമുക്കം ബണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബണ്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയുള്ള നെൽപ്പാടങ്ങളൊക്കെയാണ് കേട്ടോ കോട്ടയത്ത് ചെന്ന് കഴിഞ്ഞാൽ. ഈ പച്ചപ്പും കായൽക്കാറ്റും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു റിലാക്സേഷനാണ്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെയൊക്കെ ഈവനിങ് ആകുമ്പോൾ നല്ല തിരക്കാണ്. എല്ലാവരും ചായ കുടിക്കാനൊക്കെ കായലിൻ്റെ സൈഡിൽ വന്നിരിക്കുക കേട്ടോ. ഇപ്പോൾ ബണ്ടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് ഷോപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ആണ് ഇവിടെ കൂടുതൽ ആൾക്കാരൊക്കെ വരാറുള്ളത്. പണ്ടത്തെ തണ്ണീർമുക്കം ബണ്ടെന്ന് പറഞ്ഞാൽ സൈഡിൽ കൂടെ ആയിരുന്നു റോഡ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ആ റോഡൊക്കെ പൊളിച്ചു മാറ്റി. പക്ഷെ നല്ല രസമായിരുന്നു. പണ്ടത്തെ റോഡിൻ്റെ സൈഡിൽ ഒരുപാട് കടകൾ, ഐസ്ക്രീം വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറുതായിരിക്കുന്ന ടൈമിൽ അതുവഴി പോകുമ്പോൾ എപ്പോഴും അവിടെ നിർത്തി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിലെത്തി. ഏകദേശം പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറേ നേരം റീൽസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഏകദേശം മൂന്ന് മണിയായി. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി കട്ട്ലേറ്റൊക്കെ വാങ്ങി കട്ട്ലേറ്റ് കഴിച്ചു. ഇവിടുത്തെ കട്ട്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ വന്നാലും ഇവിടുന്ന് ഒരു വെജ് കട്ട്ലേറ്റ് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ ഇറങ്ങി. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് നേരെ ഇനി ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. ഒരു കട്ട്ലേറ്റ് കഴിച്ചുകൊണ്ടൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ബിരിയാണി കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ കടയിലെയും ഫുഡും ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ കൂടുതലും ഞങ്ങൾ മീൽസാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഇന്നും ബിരിയാണി കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ നോക്കി നോക്കി അവസാനം എത്തിയത് കുമരകം കഴിഞ്ഞ് വെച്ചൂര് അൽറാസ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ കയറിയത്. ഞാനും അമ്മയും അച്ഛനും ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഞ്ഞാപ്പനാണെങ്കിൽ പൊറോട്ടയും കടലക്കറിയാണ് കേട്ടോ കഴിക്കുന്നത്. അവളുടെ പല്ലിലെ ക്ലിപ്പ് ടൈറ്റ് ചെയ്യാനാണ് പോയത്. അപ്പോൾ ചെറിയ പെയിൻ ഉള്ളത് കൊണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡേ കഴിക്കാവുള്ളൂ. പക്ഷേ ഇവിടെ ആണെങ്കിൽ പൊറോട്ടയും ബിരിയാണിയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിക്കൻ കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പൊറോട്ടയും കടലക്കറിയും കഴിച്ചത്. അങ്ങനെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ലേറ്റ് ആയത് കൊണ്ടാണോ എന്നറിയില്ല, ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ എനിക്ക് വന്നൊരു കൊറിയറും കൂടെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതും കൂടെ കളക്ട് ചെയ്തു. ഇനി വീട്ടിലെത്തിയിട്ടും റെസ്റ്റൊന്നും ഇല്ല കേട്ടോ. ബാക്കിയുള്ള ഓർഡറുകളൊക്കെ കൂടെ തീർക്കാനുണ്ട്. പുതിയ ഹാമ്പേഴ്സും ഫ്രെയിംസൊക്കെ റെഡിയാക്കണം. വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അതിൻ്റെ കുറച്ച് തിരക്കൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ ഇത്, ജുംക സെറ്റ്.
ഇതാണ് ഇപ്പോൾ കൂടുതലും ഗേൾ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഹാമ്പറിൽ അത് ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. പിന്നെ കുറച്ച് പോളറോയിഡ്സ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വാലന്റൈൻസ് ഡേയുടെ ഹാമ്പർ സെറ്റാക്കി. പിന്നെ വെഡ്ഡിങ് ഗാർലാൻഡ് പ്രിസർവേഷൻ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ മാലയൊക്കെ വെറുതെ വലിച്ചെറിയാതെ ഇതുപോലെയൊക്കെ ഒന്ന് പ്രിസർവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഇതുപോലെ പ്രിസർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോഴും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാമല്ലോ. പിന്നെ ഉണ്ടായിരുന്നത് ഇപ്പോൾ നമ്മൾ ഫോട്ടോ മാഗസിനൊക്കെ ഓഫറിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ടു ഡബിൾ നയൻ ആണ് ഓഫർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊറിയർ അയക്കാനുണ്ട് നാളത്തേക്ക്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ബിസിനസ് വിശേഷങ്ങളും യാത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.